ചാഴൂർ പഞ്ചായത്തിലെ ഇഞ്ചമുടി പാടശേഖരത്തിൽ വെള്ളം കയറിയതോടെ നെൽകൃഷി നാശത്തിന്റെ വക്കിൽ. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയോടൊപ്പം ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയതുമാണ് തിരിച്ചടിയായത്.
245 ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് നാശത്തിന്റെ വക്കിലായത്. ഇതോടെ 350-ഓളം കർഷകർ പ്രതിസന്ധിയിലായി. കാലാവസ്ഥാ പ്രതിസന്ധികളെ അതിജീവിച്ച് നവംബറിലാണ് കർഷകർ വിത്തിട്ടത്. എന്നാൽ അപ്രതീക്ഷിതമായി കനത്ത മഴ പെയ്തതും ഇതേ തുടർന്ന് ചിമ്മിനി ഡാമിന്റെയും മാഞ്ഞാങ്കുഴി റെഗുലേറ്ററിന്റെയും ഷട്ടറുകൾ ഉയർത്തിയതുമാണ് ഇരട്ട പ്രഹരമായത്.
കട്ടക്കുഴി മാരിപ്പാടം റോഡാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ നെല്ല് കൊണ്ടുപോകണതും വിത്ത്, വളം, അതുപോലെ പാടത്തിന്റെ എഞ്ചിൻ ഇറക്കിയിട്ട് അവിടേക്ക് പോകുന്നതൊക്കെ ഈ വഴിക്കാണ് എല്ലാവരും പോകുന്നത്. ആ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അത് എംഎൽഎയുടെ ഇത് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ ശരിയായിട്ടില്ല. അത് പ്രധാനമായിട്ട് ശരിയാക്കി തരണമെന്നാണ് നമുക്ക് പ്രധാനമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ അത് മാത്രമല്ല, നമ്മുടെ ഈ ഇവിടെ നിന്നുള്ള പുഴയിൽ നിന്നുള്ള വെള്ളം മറയാണ്. ഇവിടെ ഈ ആലുക്കാസിന്റെ ഈ ഇതിൽ നിന്ന് ഈ വെള്ളം ഇവിടെ ചിമ്മിണി തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം മറിയും, മോളിൽ കൂടി മറിയും. അതിന്റെ ഇടയുടെ നമ്മുടെ കരിങ്കല്ലിൽ ഭിത്തി കെട്ടിയിട്ടുള്ള അതിന്റെ ഇടയിൽ കൂടിയും വെള്ളം വരും. അങ്ങനെയാണ് ഈ വെള്ളം മറിഞ്ഞ് ഇപ്പോൾ പടവ് മുങ്ങിക്കെടുക്കുകയാണ് ഒരുവിധം.
ഇഞ്ചമുടി പാടശേഖരത്തിന് കീഴിലുള്ള 245 ഏക്കർ പാടത്തും വെള്ളം കയറിയതോടെ കൃഷി നശിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ.
ഇപ്പോൾ വെള്ളം മറഞ്ഞ് കനാൽ പുഴയിൽ നിന്ന് വരുന്ന വെള്ളം, അതായത് ഇഴുവാമ്പറമ്പിൽ വിജയന്റെ അവിടെ നിന്ന് തൊട്ട് KLDC bund മുതൽ ഇറക്കിക്കട വരെ വെള്ളം മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സാമ്പത്തികമായിട്ട് ആ ബണ്ടിനെ ഉയർത്തിക്കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് എല്ലാം കൊണ്ടും ഒരു മെച്ചമാണ്. അതിന് ഗവൺമെന്റിൽ നിന്നും MLA ഏത് ഫണ്ടിൽ നിന്നും അനുവദിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സാമ്പത്തിക സഹായം തന്നെങ്കിലേ പടവ് സംരക്ഷണത്തിൽ ആവുകയുള്ളൂ.
പ്രളയകാലത്ത് പോലും പാടത്ത് ഇത്രയും വെള്ളം കയറിയിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. ഇതിനിടെ കറണ്ടില്ലാതിരുന്നതിനാൽ വെള്ളം പമ്പ് ചെയ്ത് കളയാൻ യഥാസമയം കഴിഞ്ഞില്ലെന്ന് കർഷകർ പറയുന്നു. മോട്ടോറിന്റെ തകരാറും തിരിച്ചടിയായി. അതേസമയം KLDC canal മണ്ണിട്ടുയർത്തിയാൽ പാടത്ത് വെള്ളം കയറുമെന്ന ആശങ്ക പരിഹരിക്കാനാകുമെന്ന് കർഷകർ പറയുന്നു.